എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. +1 റിസൾട്ട് 2024 14-ാം തീയതി പ്രസിദ്ധീകരിക്കും എന്നൊരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിന്റെ സത്യാവസ്ഥയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. 14-ാം തീയതി എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കുക, 14-ാം തീയതി എന്ന് പറയുമ്പോൾ നാളെയാണ്. അതുകൊണ്ടാണ് തമ്പ്നെയിലിൽ ഞാൻ നാളെ എന്നിട്ടത്. അതുകൊണ്ട് തന്നെ അപ്പോൾ 14-ാം തീയതി പ്രസിദ്ധീകരിക്കുമെന്നൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിന്റെ സത്യാവസ്ഥയാണ് വിദ്യാർത്ഥികളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ സത്യസന്ധവും നീതിയുക്തമായ വാർത്തകൾ ലഭിക്കാനും എഡ്യൂക്കേഷൻ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനും, പ്രത്യേകിച്ച് SLC, +1, +2 വിദ്യാർത്ഥികൾക്ക് വേണ്ട വാർത്തകളൊക്കെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും ചാനൽ എന്റെ അല്ല, എന്റെ മാത്രമല്ല നിങ്ങളുടെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. SLC പരീക്ഷ, സോറി, +1 പരീക്ഷാഫലം 14-ാം തീയതി പ്രസിദ്ധീകരിക്കും. 14 എന്ന് പറയുന്നത് നാളെയാണ്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ നമ്മൾ പരിശോധിച്ചു. അപ്പോൾ നമുക്ക് വാർത്ത കാണുന്നത് +1 റിസൾട്ട് വരുന്നുണ്ട്. പക്ഷേ അത് ഇവിടുത്തെ അല്ല, തമിഴ്നാടത്തെ +1 റിസൾട്ടാണ് നാളെ പ്രസിദ്ധീകരിക്കും എന്നൊക്കെ പറയുന്നത്. വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രചരിക്കുന്നൊരു വാർത്തയാണ്. വിദ്യാർത്ഥികൾ +1 റിസൾട്ട് എന്ന് കാണുമ്പോൾ എന്ത് ചെയ്യുകയാണ്? അത് വിശ്വസിക്കുകയാണ്. തമിഴ്നാടെന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അതാണെന്നാണ് എനിക്കിപ്പോൾ നോക്കിയപ്പോൾ മനസ്സിലായത്. കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ തമിഴ്നാടത്തെ +1 പരീക്ഷാഫലം നാളെ, ഹയർ സെക്കൻഡറി +1 പരീക്ഷാഫലം നാളെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. തമിഴ്നാടാണ് സംഭവം, കേരളത്തിലല്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.